ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നൊരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ ഇന്നലെ മീൻകാരൻ വന്നപ്പം കുറച്ച് കണവ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, കൂന്തൽ എന്നൊക്കെ പറയും. ഞാനത് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു. നമുക്കിനി അത് കുറച്ച് ഇത്തിരി മഞ്ഞളും ഉപ്പും വെള്ളവും ഇട്ട് വേവിക്കാം. ഒരു പച്ചമുളകും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് വേവിക്കാൻ വെച്ചത്. വെന്ത് വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ റെഡിയാക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, തക്കാളി, ഒരു ചെറിയ സവാള, ഇത്രയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതാ നമ്മൾ എല്ലാം ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കൂന്തൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചട്ടിയിൽ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് ഒരു നുള്ള് ഉലുവായിട്ട് കൊടുത്തു. പിന്നെ നമ്മളതിലേക്ക് ഇത്തിരി കടുക് കൂടി ഇട്ടു. ഇനി ഉലുവയും കടുകും കൂടെ പൊട്ടിക്കഴിഞ്ഞപ്പം നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. ഇനി നമുക്കതിലേക്ക് ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ചേർത്തു. ഇനി നമുക്കതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് വരുമ്പം നമുക്ക് അരിഞ്ഞു വെച്ച സവോളയും ഇത്തിരി കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്നും കൂടി വഴറ്റാം. നമ്മൾ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി, കറിവേപ്പില. ഇനി നമ്മളത് പെട്ടെന്നൊന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടോ. എന്നിട്ട് നല്ലോണം അത് വാടി വന്ന് കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ അല്പം കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു നുള്ള് ഗരം മസാല. ഇത്രയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തത്. കണവ വേവിക്കാൻ വെച്ചപ്പോൾ അതിൽ ഒരു കുടംപുളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമുക്ക് പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ഏറ്റവും അവസാനമാണ് ചേർത്ത് കൊടുത്തത്. തക്കാളിയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റണം. തക്കാളി നല്ല വെന്തുടഞ്ഞ് വരണേ. ഇതാ തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ കൂന്തൽ വേവിച്ച വെള്ളം തന്നെയാണ് കേട്ടോ. ആ വെള്ളമാണ് നമ്മൾ മസാലയിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പം ഇതാ നമ്മൾ ഇനി അതിലേക്ക് വേവിച്ച് വെച്ച കൂന്തൽ കൂടി ചേർത്ത് കൊടുത്തു. ഇനി വെള്ളമെല്ലാം നല്ലോണം ഒന്ന് വറ്റി കുറുകി വരണം.
ദാ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലോണം വറ്റി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ കൂന്തൽ വാ ഇതുവരെ വാങ്ങിയിട്ടുമില്ല, ഇത് ഉണ്ടാക്കിയിട്ടുമില്ല. ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണേ. പക്ഷേ ഇത് നേരത്തെ എൻ്റെ കൂട്ടുകാരി ഒരാൾ ഉണ്ടാക്കി ഞാനിത് കഴിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ബലത്തിൽ ഞാൻ ഇന്നലെ കണവ കണ്ടപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.